ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച IED പൊട്ടിത്തെറിച്ച് വീരമൃത്യു വരിച്ച മലയാളി jawan വിഷ്ണുവിന്റെ ഭൗതിക ശരീരം നാളെ നാട്ടിലെത്തിക്കും. നാളെ രാവിലെ 1:30 തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിക്കുന്ന ഭൗതിക ശരീരം 6 മണിയോടെ പാലോടുള്ള കുടുംബ വസതിയിലെത്തിക്കും. തങ്ങളുടെ പ്രിയപ്പെട്ട വിഷ്ണുവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് ഒരു നാടും വിഷ്ണുവിന്റെ കുടുംബവും.
CRPF cobra യൂണിറ്റിലെ ജവാനായ വിഷ്ണു ആർ എന്ന ചെറുപ്പക്കാരൻ തിരുവനന്തപുരം പാലോട് സ്വദേശിയാണ്. കുടുംബത്തിനും നാട്ടുകാർക്കും വിഷ്ണു ഏറെ പ്രിയപ്പെട്ടവനാണ്. 3ഉം 6ഉം വയസ്സുള്ള 2 ആൺകുട്ടികളാണ് വിഷ്ണുവിനുള്ളത്. നാട്ടിൽ സ്വന്തം വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞ് ജോലിക്കായി തിരികെ മടങ്ങി ഒരു മാസം കഴിയുമ്പോഴാണ് വിഷ്ണു വീരമൃത്യു വരിക്കുന്നത്. വിഷ്ണുവിന്റെ വിയോഗത്തിൽ വിങ്ങിപ്പൊട്ടുകയാണ് ഒരു നാടും കുടുംബവും.
രാജ്യത്തിനും നാട്ടിനും നമ്മുടെ പ്രത്യേകിച്ചും ഈ ഗ്രാമത്തിനും വല്ലാത്ത, ഒരിക്കലും നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ദുഃഖമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകളുമായും എല്ലാ തലമുറയുമായും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു എല്ലാവരോടും ബന്ധപ്പെട്ടു പോകുന്ന ഒരു സഹപ്രവർത്തകനായിട്ടാണ് എല്ലാവരും കാണുന്നത്.
അവൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ സകല കാര്യങ്ങളിലും ഇവിടെയുള്ള ഏത് കാര്യങ്ങളിലും അവൻ മുന്നിട്ടുണ്ടാകും. എന്ത് കാര്യം, അതിന് ഏത് ജോലിയാണ്, എന്ത് ജോലിയാണ് അവൻ ചെയ്യും. അത്ര സ്മാർട്ടാണ് അവൻ. രാഷ്ട്രീയമൊന്നും നോക്കാറില്ല. അത്ര ഒരു എപ്പോഴും നല്ല സ്മാർട്ടാണ് അവൻ. ഒരു കാര്യം, ഒരു ആരുടെ ദേഷ്യപ്പം അങ്ങനെയൊന്നുമില്ല. എപ്പോഴും നല്ല ചിരിച്ചുകൊണ്ടുള്ള മുഖമാണ്. എപ്പോഴും
എപ്പോഴും ഈ ഒരു സാഹസ്യ മനോഭാവം പണ്ടേ ഉണ്ട്. ചെറിയ ചെറുപ്പത്തിലെ അവനെ 5-ാം ക്ലാസ് മുതൽ പഠിപ്പിച്ച അധ്യാപകനാണ്.
അധ്യാപനാണ്.
ഛത്തീസ്ഗഡിലെ സുക്മൈ മേഖലയിൽ മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച കുഴിബോംബ് പൊട്ടിത്തെറിച്ചാണ് 2 ജവാന്മാർ കൊല്ലപ്പെട്ടത്. അതിൽ കാൺപൂർ സ്വദേശിയായ ശൈലേന്ദ്ര എന്ന ജവാനും മലയാളിയായ വിഷ്ണുവും വീരമൃത്യു വരിച്ചു. സുരക്ഷാ സേനയുടെ വാഹനവ്യൂഹം ലക്ഷ്യമിട്ടായിരുന്നു മാവോയിസ്റ്റുകളുടെ ആക്രമണം. സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച ട്രക്ക് വിഷ്ണുവായിരുന്നു ഓടിച്ചിരുന്നത്. ഇത് ആദ്യമല്ല വിഷ്ണു മാവോയിസ്റ്റുകളുടെ ആക്രമണം നേരിട്ടത്. ഏതൊരു സൈനികനെയും പോലെ തന്റെ ജീവൻ പിറന്ന നാടിനു വേണ്ടി ഒഴിഞ്ഞുവെച്ച ധീര സൈനികനാണ് വിഷ്ണു ആർ. അപകടങ്ങൾ പല ആവർത്തി നേരിട്ടിട്ടും അവൻ തളർന്നില്ല, ഭയന്നില്ല. കാരണം അവൻ ഇന്ത്യൻ സൈനികനാണ്.
3 പ്രാവശ്യം അവനുണ്ട്. ഒരു പ്രാവശ്യം അവൻ്റെ വണ്ടിയിൽ അവൻ്റെ ഒരു സുഹൃത്ത് മരിച്ചു. ആ വണ്ടിയിൽ വെച്ച് അവൻ്റെ അടുത്ത സുഹൃത്ത്. അത് കഴിഞ്ഞ് വേറെ ദിവസം ഒരു ബോംബ് പൊട്ടി അവൻ്റെ കാല്. അപ്പോൾ അതൊക്കെ എൻ്റെ അവനൊന്ന് കാണി, കാല് കുറേ മുറിഞ്ഞ് അങ്ങനെ അതിൻ്റെ അതുണ്ട്. പിന്നെ മൂന്നാമത്തതാണ് ഇത്.
ഇന്ത്യയെ സ്നേഹിച്ച പോലെ തന്നെ സ്വന്തം നാടിനെയും വിഷ്ണു എന്നും ചേർത്ത് പിടിച്ചിരുന്നു. മരണത്തിലേക്ക് അടുക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്റെ ജ്യേഷ്ഠൻ മനുവിനെ വിഷ്ണു വിളിച്ചിരുന്നു. അപ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല ഇനി വിളിക്കാൻ വിഷ്ണു.
നാളെ രാവിലെ 1:30 തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിക്കുന്ന വിഷ്ണുവിന്റെ ഭൗതിക ശരീരം 6 മണിയോടെ പാലോടുള്ള കുടുംബവസതിയിൽ എത്തിക്കും. അവിടെ നിന്നും പാലോട് നന്ദിയോട് ജംഗ്ഷനിലും തുടർന്ന് വിഷ്ണു പഠിച്ചിരുന്ന SKV സ്കൂളിലും വിഷ്ണുവിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. ശേഷം വിഷ്ണുവിന്റെ ആഗ്രഹപ്രകാരം പാലോടുള്ള ശാന്തി കുടീരത്തിൽ വച്ച് വിഷ്ണുവിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തും. Amrita News, Thiruvananthapuram.